റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യം മഗ്ഫിറത്ത് മഗ്ഫിറത്തോടുകൂടി ഈ ലോകത്തിന് വിട പറയുക എന്നതാണ്. ഒരു മരണം സംഭവിച്ചാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ആ മരണവാർത്ത അറിയിക്കുമ്പോൾ പോലും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നാൾ മരണപ്പെട്ടിരിക്കുന്നു, ആ വ്യക്തിക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ എന്ന ഒരു ആഡിങ്ങോടുകൂടിയാണ് യഥാർത്ഥത്തിൽ മരണവാർത്ത പോലും അറിയിക്കേണ്ടത്. അപ്പോൾ മനുഷ്യ സഹജമാണ് പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ സംഭവിച്ചു പോവുക എന്നത്. എന്നാൽ ആ പാപങ്ങളെ തിരിച്ചറിഞ്ഞ് പാപമുക്തമായ ജീവിതം നയിക്കാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടേറെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകി. ഒരു നമസ്കാരം മുതൽ അടുത്ത നമസ്കാരം വരെ, ഒരു ജുമാ മുതൽ അടുത്ത ജുമാ വരെ, ഒരു നോമ്പ് മുതൽ അടുത്ത നോമ്പ് വരെ, ഇങ്ങനെ ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെ, അങ്ങനെ പാപങ്ങൾ പുറത്തു കിട്ടാൻ ഉളു ചെയ്യുമ്പോൾ ആ ഉളുവിൻ്റെ അവയവങ്ങൾ ചെയ്ത പാപങ്ങൾ ഉളു എന്ന ഒരൊറ്റ അമലുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തരും എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നാം പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പാപമോചനം നമുക്ക് ലഭിക്കുവാൻ, പാപമോചനം ലഭിക്കുന്നതോടുകൂടി സ്വർഗത്തിന് അർഹരായി, സ്വർഗത്തിലെ ഉന്നതമായ പദവികളും ഉന്നതമായ പ്രതിഫലവും നമുക്ക് കിട്ടാൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ഒമ്പത് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഹ്സാബിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും നമസ്കാരത്തിലൊക്കെ ഓതി കേട്ടിട്ടുള്ള അല്പം സുദീർഘമായ ഈ ആയത്ത്, ഇതിലെ ഓരോ കാര്യവും നമ്മളുമായി, ഈ സംസാരിക്കുന്ന, സംസാരം കേൾക്കുന്ന നമ്മ ഓരോരുത്തരുമായി എത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നു, എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടോ എന്നാണ് ഈ ഒമ്പത് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒമ്പത് വിശേഷണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ മൊത്തത്തിൽ പറഞ്ഞു പോകുന്നതിന് പകരം പുരുഷന്മാരെയും സ്ത്രീകളെയും പ്രത്യേകം പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇന്നൽ മുഅ്മിനീന വൽ മുസ്ലിമാത്ത്, ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, മുസ്ലിങ്ങളായ പുരുഷന്മാരും സ്ത്രീകളും റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് കീഴൊതുങ്ങുക. മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ആരെ അനുസരിക്കുന്നവൻ? റബ്ബ് സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുന്നവൻ. റബ്ബ് കൊണ്ടുവന്നതിന് കീഴൊതുങ്ങി ഞാൻ സ്വതന്ത്രനല്ല, എൻ്റെ ആഗ്രഹപ്രകാരം ഒന്നും ഈ ലോകത്ത് സാധ്യമല്ല. റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ഞാൻ അനുഭവിക്കുന്ന വെളിച്ചം നൽകിയത്, എനിക്കാവശ്യമായ ഭക്ഷണത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയത്. എൻ്റെ ശരീരം ചലിക്കണമെങ്കിൽ റബ്ബിൻ്റെ ഉദവി വേണം. ഇങ്ങനെ ഞാൻ റബ്ബിന് വിധേയനാണ് എന്ന് മനസ്സിലാക്കി റബ്ബ് സുബ്ഹാനഹു വ തആലയെ കീഴൊതുങ്ങി ജീവിക്കുക എന്നതാണ് മുസ്ലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പഠിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഒരാൾ യഥാർത്ഥ മുസ്ലിമായി മാറും. മുസ്ലിങ്ങളായ പുരുഷന്മാരും മുസ്ലിങ്ങളായ സ്ത്രീകളും. ഈ കീഴൊതുങ്ങുക എന്ന കാര്യത്തിൽ നമ്മൾ വിജയത്തിലാണോ? ഒരു മുസ്ലിമാവുക എന്ന വിഷയത്തിൽ നമുക്ക് അഭിമാനവും ആ മുസ്ലിമാകുന്ന കാര്യത്തിലുള്ള ശ്രദ്ധയും തെറ്റിപ്പോകാതിരിക്കാനുള്ള ജാഗ്രതയും നമ്മളിലുണ്ടോ എന്നാണ് നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. മുസ്ലിങ്ങളാവുക എന്ന് പറഞ്ഞതിന് ശേഷം മുഅ്മിനാവുക, ബോധപൂർവം, വളരെ ബോധപൂർവം പഠിച്ചു മനസ്സിലാക്കി മുഅ്മിൻ, നിർഭയത്വമുള്ള റബ്ബ് സുബ്ഹാനഹു വ തആലയെ വിശ്വസിക്കുക വഴി നിർഭയത്വം നേടിയെടുക്കുന്ന മുഅ്മിനാകുന്ന ഈമാനുള്ള പുരുഷന്മാരും ഈമാനുള്ള സ്ത്രീകളും. അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് കൊടുക്കാൻ, പരലോകത്ത് ഉന്നതമായ പ്രതിഫലം കൊടുക്കാൻ കാരണമായി പറയുന്ന രണ്ടാമത്തെ കാര്യം. അപ്പോൾ മുസ്ലിമായാൽ മാത്രം പോരാ, മുഅ്മിനാകണം. റസൂലിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ മുസ്ലിങ്ങളാകും, ഞങ്ങൾ മുഅ്മിനീങ്ങളാകും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മുസ്ലിങ്ങളാകുന്നു എന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞൊരു വിഷയം വിശുദ്ധ ഖുർആനിൽ കാണാം. അപ്പം അതുകൊണ്ട് ഈമാനുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെയും റബ്ബ് സുബ്ഹാനഹു വ നമ്മൾ ചെറുപ്പത്തിൽ എണ്ണിപ്പഠിച്ച ഈമാൻ ഈമാൻ കാര്യങ്ങൾ, അത് വെറുതെ മലക്കുകളിലുള്ള വിശ്വാസം, കിതാബുകളിലെ വിശ്വാസം എന്ന് പറയാനല്ല, മറിച്ച് ആ അർത്ഥത്തിൽ തന്നെ ആ വിശ്വാസം ഞാൻ നാം സംസാരിക്കുമ്പോൾ രണ്ട് മലക്കുകൾ നമ്മുടെ നന്മയും തിന്മയും എഴുതി വെക്കുന്നു. അതിൽ ഉറച്ച വിശ്വാസമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ കളവ് പറയും, എങ്ങനെ തെറ്റായ വാക്കുകൾ പറയും? അപ്പം ആ നിലക്ക് മുഅ്മിനികളാവുക എന്നിടത്ത് നാം വിജയിക്കണം. വൽ ഖാനിതീന വൽ ഖാനിതാത്ത്, മുസ്ലിങ്ങളായി വിശ്വാസികളായി അതോടൊപ്പം ഭയഭക്തിയുള്ള അടങ്ങിയൊതുങ്ങി റബ്ബ് സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന പുരുഷന്മാരും സ്ത്രീകളും. വസ്വാദിഖീന വസ്വാദിഖാത്ത്, മറ്റൊരു വിശേഷണം നമ്മളിലെല്ലാം സത്യസന്ധർ, സത്യസന്ധരായ പുരുഷന്മാരും സത്യസന്ധരായ സ്ത്രീകളും. ഖുലിൽ ഹഖ് വലൗ കാന മുറ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ സത്യം പറയുക, അതെത്ര കയ്പുള്ളതാണെങ്കിലും അപ്പോഴൊരു പ്രയാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ കളവ് പറഞ്ഞാൽ അതിൻ്റെ തുടർച്ചയായി വീണ്ടും കളവുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടി വരും. അതുകൊണ്ട് പരിക്കുകളുണ്ടെങ്കിലും സഹോദരി സഹോദരന്മാരെ, സത്യസന്ധത നമ്മൾ ഒരിക്കലും കൈവെടിയുവാൻ പാടില്ല. അപ്പോൾ മഗ്ഫിറത്ത്, നമുക്ക് മഗ്ഫിറത്ത് കിട്ടണം, നമുക്ക് മർഹമത്ത് കിട്ടണം, നമുക്ക് റബ്ബിൻ്റെ ഉന്നതമായ പ്രതിഫലം കിട്ടണം. അതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷണമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വസ്വാദിഖീന വസ്വാദിഖാത്ത് വസ്വാബിരീന വസ്വാബിറാത്ത്, ക്ഷമാശീലരായ പുരുഷന്മാരും ക്ഷമാശീലരായ സ്ത്രീകളും. ക്ഷമയില്ലാത്തത് കൊണ്ടാണ് വ്യക്തികൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ, കുടുംബത്തിൻ്റെ ഉള്ളിൽ, സമൂഹത്തിൽ, കൂട്ടായ്മകളിൽ, എല്ലാ സ്ഥലത്തും പലപ്പോഴും പ്രശ്നങ്ങളുടെ അടിസ്ഥാനപരമായ കാരണങ്ങളിൽ ഒന്ന് ക്ഷമയില്ലായ്മയാണ്. അതുകൊണ്ട് ക്ഷമിക്കുക. എപ്പോഴാണ് ക്ഷമിക്കേണ്ടത്? നാം മുമ്പ് മനസ്സിലാക്കിയതുപോലെ അതിൻ്റെ ആദ്യ ഘട്ടത്തിലാണ് ക്ഷമിക്കേണ്ടത്. എല്ലാം പറഞ്ഞു തീർത്തതിന് ശേഷം ക്ഷമയെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ക്ഷമ എന്ന വസ്ത്രം നമ്മോടൊപ്പം ഉണ്ടാകണം. അതോടുകൂടി നമ്മുടെ ജീവിതം തന്നെ മാറും. പലപ്പോഴും വ്യക്തികളുമായും കുടുംബത്തിലുമെല്ലാം പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം ക്ഷമയില്ലായ്മയാണ്. അതുകൊണ്ട് ക്ഷമ ഏറ്റവും വലിയ അലങ്കാരമാണ്. ആ ക്ഷമ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞത് സത്യവിശ്വാസത്തോടാണ്, സത്യസന്ധതയോടൊപ്പമാണ് എടുത്തു പറഞ്ഞത്. അത്രമാത്രം വലിയ പ്രാധാന്യം അതിന് ഉണ്ട് എന്നത്രം. വൽ ഖാശിഈന വൽ ഖാശിആത്ത്, ഭയഭക്തിയുള്ള വിനീതരായ ആളുകൾ ആവുക എന്നത് സത്യവിശ്വാസികളുടെ, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കുന്ന ആളുകളുടെ വലിയ പ്രത്യേകതയാണ്. അഹംഭാവത്തോടു കൂടിയല്ല, വിനീതനായി റബ്ബിനെ ഖുശൂഓടുകൂടി ജീവിക്കുന്ന ഒരു അവസ്ഥ സത്യവിശ്വാസികളായ സത്യവിശ്വാസിനികളായ ആളുകളിൽ ഉണ്ടാകണം എന്നതാണ്. വൽ മുത്തസദ്ദിഖീന വൽ മുത്തസദ്ദിഖാത്ത്, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും പൈസ ചെലവില്ല. എന്നാൽ വിശ്വാസം ഉള്ളിൽ കയറിയാൽ ഉണ്ടാകുന്ന വലിയ പ്രത്യേകതയാണ് ഈ സമ്പത്ത് എൻ്റേതല്ല എന്ന തിരിച്ചറിവ്. അപ്പോൾ മരണത്തിന് മുമ്പ് ധാരാളമായി ധർമ്മം ചെയ്യണം. എല്ലാ നല്ല കാര്യങ്ങളിലും എൻ്റെ എന്തെങ്കിലും ഒന്നുണ്ടാകണം. ഒരു നല്ല കാര്യത്തിന് ആരെങ്കിലും ചോദിച്ചു വന്നാൽ ഇപ്പോൾ പിരിവുകാരൻ വന്നിരിക്കുന്നു എന്ന നെഗറ്റീവല്ല. അൽഹംദുലില്ലാ, ആ വ്യക്തിക്ക് വേണ്ടിയല്ല, ഒരു പള്ളിക്ക് വേണ്ടിയല്ലേ, അൽഹംദുലില്ലാ, ഇത്രയേ എനിക്ക് കൊടുക്കാൻ പറ്റൂ, കൊടുക്കാൻ കഴിഞ്ഞല്ലോ, അയാൾ വന്നോണ്ടാണല്ലോ എനിക്കത് കൊടുത്താ കൊടുക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ കാര്യങ്ങളെ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് ധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. ഒരിക്കലും ദാനം ചെയ്യുക എന്നത് സമ്പത്തിൽ കുറവ് വരുന്ന പ്രശ്നമേ ഇല്ല. രണ്ട് മലക്കുകൾ എല്ലാ ദിവസവും അള്ളാഹുവോട് ദുആ ചെയ്യുന്നു. അതേ അവർക്ക് പണിയുള്ളൂ. അള്ളാഹുവേ, കൊടുക്കുന്നവർക്ക് നീ തുടരെ തുടരെ നൽകണമേ, പിടിച്ചു വെക്കുന്നവർക്ക് നീ നാശം നൽകണമേ. ഇത് രണ്ട് മലക്കുകളുടെ എല്ലാ ദിവസവുമുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമുക്ക് കഴിയുന്ന ഒരു സംഖ്യ, കഴിയുന്നത് നമ്മുടെ ജീവിതത്തിൽ ദാനം എന്നത് പരലോകത്തിനുള്ള തെളിവാണ്. പരലോകമുണ്ട് എന്നുള്ള നമുക്കുള്ള തെളിവാണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മളങ്ങനെ ഒരു സ്ഥലം എടുക്കുമ്പോൾ ഒരു സെൻറ്റ് എൻ്റെ വക എന്ന് പറയുമ്പോൾ എന്താ അയാൾക്ക് കിട്ടുന്നത്? അയാളൊരു സെൻറ്റ് സ്ഥലം പോയി, അയാളൊരു സെൻറ്റ് സ്ഥലം കിട്ടി എന്ന് ചിന്തിക്കണമെങ്കിൽ പരലോകം ഉറപ്പ്. അപ്പം നമുക്ക്, എനിക്കും നിങ്ങൾക്കും പരലോക വിശ്വാസമുണ്ടോ? അതിനുള്ള പരീക്ഷയാണ് ദാനം ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ? വെറുതെ ഇതിൽ അമ്പത് രൂപ ഇട്ട് ഈ ബക്കറ്റിൽ അമ്പത് ഉറുപ്പ്യ ഇട്ടാൽ എനിക്ക് ചോറുന്നുണ്ട പൈസ ആയി കൊടുക്കുന്നത്, വെറുതെ ഇടണ്ട എന്നാരാ ചിന്തിക്കുക? പരലോകമില്ല, പിന്നെ വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിൽ വന്നേ ഉള്ളൂ, പരലോകമൊന്നുമില്ല എന്ന് പറയുന്നവർക്കേ ദാനം ചെയ്യാതിരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ദാനം ചെയ്തുകൊണ്ടിരിക്കണം. ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരും ദാനം ചെയ്യുന്ന സ്ത്രീകളും വസ്വാഇമീന വസ്വാഇമാത്ത്, നോമ്പ് നോൽക്കുന്ന പുരുഷന്മാരും നോമ്പ് നോൽക്കുന്ന സ്ത്രീകളും. ഒരു വ്യാഴാഴ്ച വന്നു, ഒരു തിങ്കളാഴ്ച വന്നു, അല്ലെങ്കിൽ മാസത്തിലെ പതിമൂന്നും പതിനാലും പതിനഞ്ചും വന്നു, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇടവിട്ട ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാൻ തീരുമാനിച്ചു. സന്തോഷത്തോടുകൂടി പട്ടിണി കിടക്കാൻ തീരുമാനിക്കുക. എന്തിനു വേണ്ടി? റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പ് ചിലപ്പോൾ പറയും, ഇന്ന് എനിക്ക് നോമ്പാന്ന് പറയും. മുമ്പിൽ ഭക്ഷണം കണ്ടില്ലേ, നോമ്പാന്ന് അങ്ങോട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ ഫർളായ നോമ്പ് നമുക്കറിയാം. അതോടൊപ്പം നമ്മൾ ഒരു തിങ്കളാഴ്ച നോമ്പ് നോൽക്കാൻ തീരുമാനിക്കുന്നു, നമ്മളൊരു വ്യാഴാഴ്ച നോമ്പ് നോൽക്കാൻ തീരുമാനിക്കുന്നു. ആരറിയാം? ആൾക്കാരൊക്കെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ നമുക്കൊരു സന്തോഷം, അൽഹംദുലില്ലാ പടച്ചോനെ ഇവരൊക്കെ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ കഴിക്കൂല പടച്ചോനെ, നിൻ്റെ പ്രീതിക്ക് വേണ്ടി. ഇന്ന് തിങ്കളാഴ്ചയാണ് പടച്ചോനെ, നിൻ്റെ പ്രീതിക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റിരിക്കുന്നു. പതിമൂന്നും പതിനാലും പതിനഞ്ചും എൻ്റെ ഒപ്പമുള്ള ആരും നോമ്പ് നോൽക്കുന്നില്ല. അവരാരെയും നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത് ഫർളൊന്നുമല്ല. പക്ഷെ പടച്ചോനോട്, പടച്ചോനെ ഞാൻ ഈ അയ്യാമിൽ ബീൽ നോക്കി കണ്ടെത്തി നോമ്പ് നോറ്റിരിക്കുന്നു പടച്ചോനെ. അങ്ങനെ നോമ്പ് എന്നത് നമ്മുടെ നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ ഇഷ്ടപ്പെട്ടവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കേവലം ഒരു റമളാനിലെ നോമ്പ് മാത്രമല്ല, മറ്റു നോമ്പുകളൊന്നും ഫർളാക്കുകയല്ല. പക്ഷേ പരലോക വിശ്വാസികളായ ആളുകൾ റബ്ബ് നൽകിയ ഭക്ഷണം റബ്ബ് നോമ്പിന് നിശ്ചയിച്ച സമയം വരെ വേണ്ടാന്ന് വെക്കുക. ഭക്ഷണം നമ്മളെ മുമ്പിലുണ്ട്, പക്ഷെ ഞാൻ കഴിക്കൂല. വെള്ളം എൻ്റെ മുമ്പിലുണ്ട്, പക്ഷെ ഞാൻ കുടിക്കൂല. എല്ലാവരും ഇഷ്ടപ്പെട്ട ജ്യൂസ് കുടിക്കാമോ? ഞാൻ പോവൂല, ഞാൻ നോമ്പുകാരനാണ്. ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി ഇതെല്ലാം നിശ്ചിത സമയം വരെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച വ്യക്തിയാണ്. എന്തിനു വേണ്ടി? പരലോകത്ത് പ്രതിഫലം കിട്ടാൻ, മഗ്ഫിറത്ത് കിട്ടാൻ, മർഹമത്ത് കിട്ടാൻ. അപ്പോൾ നോമ്പ് നോൽക്കുക എന്ന സ്വഭാവം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എടുത്തു പറയുന്നു. അപ്പോൾ സമ്പത്ത് ചെലവഴിക്കുന്നു, നോമ്പ് നോൽക്കുന്നു. അതോടൊപ്പം തന്നെ വൽ ഹാഫിളീന ഫുറൂജഹും വൽ ഹാഫിളാത്ത്, തങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുന്ന പുരുഷന്മാരും തങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുന്ന സ്ത്രീകളും രണ്ടും പ്രത്യേകം അവിടെയും എടുത്തു പറഞ്ഞു. അഥവാ എല്ലാ കാര്യങ്ങളും റെഡി, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഇതൊക്കെ ചെയ്യുന്നു, പക്ഷേ ജീവിതം വിശുദ്ധമാണോ? ലൈംഗിക രംഗം എങ്ങനെയാണ്? അതാണ് ഏറ്റവും പ്രധാനം. അഥവാ ലൈറ്റുള്ളപ്പോഴും ലൈറ്റ് ഇല്ലാത്തപ്പോഴും ഒരുപോലെയാണോ? ലൈറ്റ് പോകുമ്പോഴേക്കും ആളുകൾ കാണുന്നില്ല എന്ന് വരുമ്പോഴേക്കും നാട് വിടുമ്പോഴേക്കും വൃത്തികേടിൻ്റെ ആശാനാണോ? അതാണ് വിഷയം. അപ്പൊ പരലോക വിശ്വാസമുള്ളൊരു വ്യക്തി ഒരു കാരണവശാലും റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച രൂപത്തിലല്ലാതെ തൻ്റെ ലൈംഗികമായ ആഗ്രഹങ്ങൾ, അത് പ്രകൃത്യാ ഉള്ളതാണ് സഹോദരി സഹോദരങ്ങളെ. ലൈംഗികത എന്ന് പറയുന്നത് ഒരു മനുഷ്യനിൽ നിക്ഷിപ്തമായ കാര്യമാണ്. ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, എനിക്ക് മക്കളുണ്ട്. ആരാ എന്നാൽ വിവാഹം കഴിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ച ആളുകളെക്കുറിച്ച് ഫലൈസ മിന്നി, അവർ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കുക എന്ന് ഇസ്ലാം പഠിപ്പിച്ച ഒരു വ്യക്തി നരകമാർഗത്തിലേക്ക് പോകാതിരിക്കാനുള്ള സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമാണ് വിവാഹം. അത് ഇസ്ലാം കൃത്യമായി ചെയ്യണം എന്ന് പഠിപ്പിച്ച കാര്യമാണ് വിവാഹം. അപ്പോൾ ആ വിവാഹത്തിലൂടെയാണ് ഒരു പ്രായപൂർത്തിയാകുന്നതോടുകൂടി ഒരു വ്യക്തിക്ക് വിവാഹം കഴിക്കാം. ആ വിവാഹത്തിലൂടെയാണ് മനുഷ്യൻ്റെ ലൈംഗികമായ താല്പര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അവിടെ വിവാഹം നീട്ടിക്കൊണ്ടുപോവുക, എന്നിട്ട് തെറ്റായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. വിവാഹം കഴിച്ചു എന്നിട്ടും പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം, ഇത്തരം കാര്യങ്ങളുള്ളവർക്ക് മഗ്ഫിറത്തിന്റെ പ്രശ്നമാണ്, മഗ്ഫിറത്തിനെ ബാധിക്കും. അതുകൊണ്ട് ലൈംഗികമായ അബദ്ധങ്ങളിൽ നമ്മളുണ്ടോ എങ്കിൽ പിൻവാങ്ങണം. ആർക്ക് വേണ്ടി? വേറെ നാട്ടുകാർ കാണുന്ന വിഷയത്തിലല്ല സഹോദരങ്ങളെ, സഹോദരിമാരെ. റബ്ബ് നമ്മളെ ആ മാറ്റം പരിഗണിച്ച് നമുക്ക് മഗ്ഫിറത്ത് ത-, അല്ലെങ്കിൽ ഒരു കപട ജീവിതമായി പോവില്ലേ നമ്മൾ നയിക്കുന്നത്? ഒരു കാപ്പട്യം. നമ്മൾ മൊബൈലിലേക്ക് ചെന്നാൽ നമുക്ക് മറ്റാരും കാണാൻ പാടില്ലാത്ത കുറേ കോണ്ടാക്റ്റുകൾ, അത് നമ്മൾ ലോക്ക് ചെയ്തു വെക്കും. ആരും മൊബൈൽ തൊടാൻ പാടില്ല. ആർക്ക് വേണമെങ്കിലും എൻ്റെ മൊബൈൽ എടുക്കാം. എൻ്റെ മൊബൈൽ ഒരു പൊതു സ്വത്താണ്. എൻ്റെ മക്കൾക്ക് എടുക്കാം, ഭാര്യമാർക്ക് എടുക്കാം, ആർക്ക് ആർക്കും എടുക്കാം, ഒരു പ്രശ്നവുമില്ല എന്ന് പറയാൻ പറ്റുന്നൊരു മൊബൈലല്ലേ നമുക്ക് വേണ്ടത്? സമൂഹത്തിൻ്റെ മുമ്പിൽ ഉഷാർ, എന്നാൽ രഹസ്യ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് പറഞ്ഞത്, ധൂളികളെപ്പോലെയായി പോകും. ഒറ്റക്കാകുമ്പോൾ തിന്മകളിൽ ഏർപ്പെടുന്നവർ അവർ ചെയ്യുന്ന നന്മകളെ നാം ധൂളികളാക്കി കളയും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ പറ വൽ ഹാഫിളീന ഫുറൂജഹും വൽ ഹാഫിളാത്ത്, ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുന്ന ലൈംഗിക വിശുദ്ധി പാലിക്കുന്ന പുരുഷന്മാരും ലൈംഗിക വിശുദ്ധി പാലിക്കുന്ന സ്ത്രീകളും. വദ്ദാകിരീന അല്ലാഹ കസീറ വദ്ദാകിറാത്ത്, അള്ളാഹുവിനെ കൂടുതലായി ഓർക്കുന്ന പുരുഷന്മാരും അങ്ങനെ കൂടുതലായി ഓർക്കുന്ന സ്ത്രീകളും. അവസാനത്തെ വിശേഷണം എന്തൊക്കെ ഇതിലേക്ക് ചേർക്കാനുണ്ടോ അതെല്ലാം ഉൾപ്പെടുന്നൊരു വിശേഷണം. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ പടച്ചോനെ ഓർത്താൽ നമ്മൾ തെറ്റുകളിലേക്ക് പോവില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ വിട്ടുപോയാൽ നമ്മൾ തെറ്റുകളിലേക്ക് എത്തും. ഇനി തെറ്റുകളിലേക്ക് എത്തിയിട്ടോ എന്തെങ്കിലും ഗുണം ഇവിടെയുണ്ടോ? അത് പിടിച്ചു വെക്കാനും അത് മറച്ചു വെക്കാനും ടെൻഷനോട് ടെൻഷൻ, എന്തെങ്കിലും ഒന്ന് പുറത്തായാൽ വഷളായി. ഇതൊക്കെയല്ലേ തെറ്റുകളിലേക്ക് പോയാലുണ്ടാവുക. അതുകൊണ്ട് ആദ്യം പറഞ്ഞ മുസ്ലിമാവുക, അള്ളാഹുവിന് കീഴൊതുങ്ങുന്നതോടുകൂടി, മുഅ്മിനാകുന്നതോടുകൂടി, ഭക്തനാകുന്നതോടുകൂടി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യുന്നതോടുകൂടി, സിദ്ഖ് സത്യസന്ധത പാലിക്കുന്നതോടുകൂടി ഒരു വ്യക്തിയിലുണ്ടാകുന്ന കുറേ ഗുണങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്താൽ, ഈ ഒമ്പത് ഗുണവിശേഷണങ്ങളുണ്ടെങ്കിൽ സഹോദരി സഹോദരന്മാരെ, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. കുറേ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. നമ്മൾ മരിച്ചാൽ ആ മരണ വീട്ടിലേക്ക് ആളുകൾ വന്നാൽ ആ മയ്യത്തിൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ബശീർ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ജാബിർ. മരിച്ച വ്യക്തിയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. പടച്ചോനെ ജാബിറിന് പുറത്തു കൊടുക്കണേ, പടച്ചോനെ മുഹമ്മദിന് പുറത്തു കൊടുക്കണേ എന്നിങ്ങനെ മരണ വീട്ടിൽ നമ്മൾ മയ്യത്ത് കാണാൻ പോകുമ്പോൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അവിടെ ഒരു അൽഫാത്തിഹയും കൂട്ടമായൊരു ദുവയും ഒരാമീനും ഇസ്ലാമിൽ എവിടെയും കാണാൻ പറ്റൂല. എന്നാൽ ഉള്ളത് ആരും ചെയ്യുകയും ചെയ്യും. എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആയിരം ആളൊരു വീട്ടിൽ വന്നാൽ ആ ആയിരം ആളും മനസ്സ് തട്ടി പറയണം, ആ വ്യക്തിൻ്റെ പേര് പറഞ്ഞിട്ട് പുറത്തു കൊടുക്കണേ എന്ന് ദ്വാരക്കണം. അതാർക്കും അറിയില്ല, അറിയെങ്കിൽ തന്നെ ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, ബിദ്അത്ത് കടന്നു വരുന്നു, സുന്നത്തില്ലാതായി പോകുന്നു. അതേപോലെ ഖബറിലേക്ക് വെക്കുമ്പം കുറച്ച് സമയം അവിടെ നിന്ന് എല്ലാവരും കൂടി ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിലും ഏറ്റവും പ്രധാനം മഗ്ഫിറത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ മഗ്ഫിറത്തിന് അർഹനായി ഖബറിൽ കിടന്നാലേ ആ ദുആ അല്ലാഹു സ്വീകരിക്കുള്ളൂ. നമ്മളതിന് അർഹരാകണം. നാൽപ്പത് പേർ, നാൽപ്പത് പേർ, ഏത് നാൽപ്പത്? പൊന്നുപോലത്തെ നാൽപ്പത് പേർ. കെട്ടിവലിച്ചു കൊണ്ടുപോയാലും ആര് നിർബന്ധിച്ചാലും പടച്ചവനല്ലാത്തവർക്ക് ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുക്കാത്ത നാൽപ്പത് പേർ.
ഒരു മരണ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ നാൽപ്പത് പേർ ആ വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചാൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് പറയുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, ആ ശുപാർശ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അതൊരു ഭാഗ്യമാണ് സഹോദരി സഹോദരന്മാരെ. നമ്മൾ മരിച്ചു, നാൽപ്പത് ആളുകൾ, ചുരുങ്ങിയത് നാൽപ്പത് പേർ ആണും പെണ്ണുമായി നമുക്ക് മയ്യത്ത് നിസ്കരിക്കാനുണ്ടാവുക. ആരാണവർ? കാല് ഒന്ന് ഒന്ന് കുത്തുമ്പോഴേക്കും ഒരപകടം പറ്റുമ്പോഴേക്കും യാ ശൈഖ് മുഹിദ്ദീൻ എന്ന് വിളിക്കുന്ന ആളല്ല, അല്ല. ഏത് പ്രതിസന്ധി വന്നാലും റബ്ബേ എന്ന് വിളിക്കുന്ന, ഉറുക്ക് കെട്ടാത്ത, ഐക്കല്ല് തൊടാത്ത, കബറിൻ്റെ അടുത്ത് പോയി കബറാളിയോട് പ്രാർത്ഥിക്കാത്ത, തൗഹീദുള്ള, ഏകദൈവാരാധനയിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താത്ത നാൽപ്പത് പേർ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിക്കുമെന്നാണ്. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സഹോദരി സഹോദരന്മാരെ, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ വ അജ്റൻ അളീമാ, വലിയ പ്രതിഫലം. അപ്പോൾ നമുക്കത് കിട്ടണം, നമുക്ക് വലിയ പ്രതിഫലം കിട്ടണം, നമുക്ക് അള്ളാഹുവിങ്കിൽ നിന്നുള്ള മഗ്ഫിറത്ത് കിട്ടണം. അത് കിട്ടാൻ മുസ്ലിമാകുന്ന റബ്ബിന് കീഴൊതുങ്ങുന്ന വിഷയത്തിൽ, മുഅ്മിനാകുന്ന ഈമാനിൻ്റെ വിഷയത്തിൽ, ഭയഭക്തിയുടെ വിഷയത്തിൽ, സത്യസന്ധതയുടെ വിഷയത്തിൽ, ക്ഷമയുടെ കാര്യത്തിൽ, അതേപോലെ തന്നെ ഖുശൂ, അത് അത് മുഖേന വിനീതനാകുന്ന വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന വിഷയത്തിൽ, നോമ്പ് ശീലമാക്കുന്ന വിഷയത്തിൽ, നമ്മുടെ ലൈംഗിക വിശുദ്ധിയുടെ വിഷയത്തിൽ, അള്ളാഹുവിനെ കൂടുതൽ കൂടുതലായി ഓർക്കുന്ന വിഷയത്തിൽ ഈ ആയത്ത് സൂറത്ത് അഹ്സാബ്, സൂറത്ത് അഹ്സാബ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായം. ഈ ആയത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ കുറേ മര്യാദകൾ സഹോദരിമാരൊക്കെയായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. സമയമുള്ളപ്പോൾ നമുക്ക് പരിഭാഷയെടുത്ത് കൂടുതൽ പഠിക്കേണ്ടുന്ന ഒരു ഭാഗമാണിത്. ആ മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൻ്റെ അവസാനം പറഞ്ഞ അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്ത് തയ്യാറാക്കി വച്ചിരിക്കുന്നു. അതിൽ നമ്മൾ ഉൾപ്പെടണം. എവിടെയാണോ തിരുത്ത് വേണ്ടത്, എന്തൊക്കെ നന്മയാണോ ജീവിതത്തിലേക്ക് വരേണ്ടത്, അത് വരുത്താൻ നാം ഓരോ വ്യക്തിയും പരിശ്രമിക്കണം. കാരണം എൻ്റെ മരണത്തെ ഞാൻ നേരിട്ടാണ് അഭിമുഖീകരിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും ഖബറിനെ നമ്മൾ ഓരോരുത്തരാണ് നേരിടേണ്ടത്. നമ്മൾ ഓരോരുത്തരുടെയും വിചാരണ നമുക്ക് ഓരോരുത്തർക്കുമാണ്, കൂട്ടമായിട്ടല്ല. അതുകൊണ്ട് നമ്മുടെ വിഷയമാണിത്, നമ്മുടെ പരലോക വിഷയത്തെ വിജയത്തിൻ്റെ വിഷയമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുന്ന വിശ്വാസി വിശ്വാസിനികളിൽ നമ്മ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരി സഹോദരന്മാരെ, ലോകത്തെവിടെയുണ്ടാകുന്ന നന്മയും നമ്മുടെ നന്മയാണ്. ലോകത്തെവിടെയുണ്ടാകുന്ന വിഷമവും നമ്മുടെ കൂടി വിഷമമാണ്. പലസ്തീനിലെ പതിനായിരക്കണക്കിന് കുട്ടികൾ മരണപ്പെടുമ്പോൾ അവരുടെ രക്ഷിതാക്കളുടെ ആ നാടിൻ്റെ വിഷമം നമ്മുടെ വിഷമമാകണം. അപ്പോഴാണ് ഒരാൾ സത്യവിശ്വാസിയാകുന്നത്. ലോകത്തെവിടെ യുദ്ധമുണ്ടായാലും ആ യുദ്ധത്തിൻ്റെ കെടുതി ആരനുഭവിച്ചാലും അത് നമ്മുടെ കൂടി വിഷമമാണ്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. എന്നാൽ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമായി തീരുന്ന പശ്ചിമേഷ്യ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയേക്കാവുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നമ്മളെന്ത് ചെയ്യാനാ? നമ്മൾ വാർത്തകൾ വായിക്കുകയും അപഗ്രഥിക്കുകയും മാത്രമല്ല, നമുക്ക് ചെയ്യാനുണ്ട്. ഈ രാഷ്ട്രത്തലവന്മാരെയും എല്ലാവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക എന്നത് ലോകത്തൊരു വ്യക്തിക്കെടുക്കാവുന്ന ഏറ്റവും വലിയ ആയുധമാണ്, ഏറ്റവും വലിയ ആയുധമാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നമുക്കറിയാം. അതൊരിക്കലും നേരിട്ട് ഇസ്ലാമുമായി, ഇസ്ലാമിൻ്റെ വിശ്വാസപരമായ കാര്യങ്ങളുമായി നേരിട്ടതിനെ ബന്ധപ്പെടുത്തുക സാധ്യമല്ല. അതെല്ലാവർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. എന്നാൽ അതിക്രമം ആര് കാണിച്ചാലും അത് അതിക്രമമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും അറിയുന്നൊരു വിഷയമാണ്. ഇറാൻ ഒരു ഷിഈ രാഷ്ട്രമാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം അവർ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അഥവാ കഅബാലയം അത് അവർക്ക് പിടിക്കണം, മദീന അവർക്ക് പിടിക്കണം. പിടിക്കുക മാത്രമല്ല, ആ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ തൊട്ടടുത്തുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെയും ഖബർ മാന്തി എടുക്കണം എന്നവർ, അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വ അഷ്ഹദു അന്ന അലിയൻ വലിയുല്ലാഹ് എന്നാണ് അവരുടെ മിക്ക ബാങ്കുകളിലും ഉള്ളത്. ആദ്യത്തെ മൂന്ന് ഖലീഫമാർ മുർത്തദ്ദുകളാണ്, മതത്തിൽ നിന്ന് പുറത്താണ് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ ഒരാൾ ഷീ ആവുകയുള്ളൂ. എന്താ ഇവിടെ ഇത് പറയാൻ കാരണം? നമ്മൾ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി ഇറാനിനെ കാണാൻ പറ്റുമോ? ഇല്ലേ? ആളുകൾക്ക് ഇഷ്ടമുള്ളത് മാത്രം പറയാനുള്ളതല്ല ഖുതുബ, യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊരു രാഷ്ട്രം എന്നുള്ള നിലക്ക് ഇസ്രായേൽ കാണിക്കുന്ന അതിക്രമങ്ങളെ എല്ലാർത്ഥത്തിലും എല്ലാർത്ഥത്തിലും തുടങ്ങിയത്, അബദ്ധം തുടങ്ങിയത് ഇസ്രായേലാണ്. അതൊരു ഭീകര രാഷ്ട്രമാണ്. ലോകത്തുള്ള ഏറ്റവും വലിയ ഭീകരവാദി ഈ ഇസ്രായേലിൻ്റെ ഭരണാധികാരിയാണ്. അതിനോടൊപ്പം ചേർത്ത് വെക്കാവുന്നത് അമേരിക്കയുടെ ഭരണാധികാരിയാണ്. ഏറ്റവും വലിയ ഭീകരവാദികൾ, രണ്ട് ക്ലീൻ ഷേവുകാരാണ് ലോകത്തുള്ള ഏറ്റവും വലിയ ഭീകരവാദികൾ. അതെല്ലാം സമ്മതിക്കുമ്പോഴും ഇറാൻ വിപ്ലവം മുമ്പ് നടന്നിരുന്നു. ആ വിപ്ലവം ഉണ്ടാകുമ്പോൾ ആയത്തുള്ള എന്ന പദം എവിടുന്ന് വന്നു? ആ പദം വന്നിരിക്കുന്നത് ഷിർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് അത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധങ്ങളുടെ ന്യായാന്യായങ്ങൾ നോക്കി തന്നെയാണ് അത്തരം കാര്യങ്ങളെ കാണേണ്ടത്. ഇതിനേക്കാളൊക്കെ വലിയ ലക്ഷ്യം ആ രണ്ട് ബൈത്തുകൾ, ആ ഹറം, രണ്ട് ഹറമുകളാണ് ഇറാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് നമ്മൾ പറയുകയല്ല, അവർ തന്നെ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തത് ധാരാളമായി കിട്ടാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരമൊരു സന്ദർഭത്തിൽ എന്തോ ഒരു ഇസ്ലാമിൻ്റെ രക്ഷകരാണ്, ഇസ്ലാമിൻ്റെ അഖീദയെ രക്ഷിക്കുന്നവരാണ്. സ്വന്തം രാജ്യത്തേക്ക് മിസൈൽ വരുന്നത് വരെ ആ ലക്ഷക്കണക്കിന് ആളുകൾ പെടഞ്ഞു മരിച്ചപ്പോൾ ഇറാൻ ഉണ്ടായിരുന്നില്ല എന്നത് നമ്മളിവിടെ ചേർത്ത് വായിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഈ പടച്ചവൻ്റെ സഹായം ലഭിക്കാൻ ആവശ്യമായ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. എന്തിനാ പടച്ചോൻ എന്ത് സഹായം നമ്മളിന്ന് ആവശ്യം? പടച്ചോൻ നമ്മുടെ വക ഭക്ഷണം ആവശ്യമുണ്ടോ? വസ്ത്രം ആവശ്യമുണ്ടോ? ഒന്നും ആവശ്യമില്ല. പടച്ചോനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിച്ച് നമ്മൾ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലിമത്ത് ഉന്നതമാക്കുക എന്ന പ്രവർത്തനമാണ്. ആ പ്രവർത്തനമാണ് സഹോദരി സഹോദരന്മാരെ പടച്ചവൻ്റെ സഹായം നമുക്ക് കിട്ടാൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് ലോകത്ത് ഒരു യുദ്ധം ആർക്കും സഹിക്കുക സാധ്യമല്ല. അവിടെ യുദ്ധം നടന്നാൽ മതി, ഇവിടെ വില കൂടും, സാധാരണക്കാർ അത് അനുഭവിക്കേണ്ടി വരും, എല്ലാ അർത്ഥത്തിലും പ്രയാസങ്ങൾ വരും. കുറച്ച് കഴിയുമ്പോൾ മക്കയിലേക്കും മദീനയിലേക്കുമുള്ള തീർത്ഥാടനം പോലും, യാത്രകൾ പോലും പ്രയാസം. അത് അവിടല്ലേ യുദ്ധം എന്ന് പറയാൻ പറ്റില്ല. കാരണം വിമാനമാർഗം വ്യത്യസ്ത രാജ്യങ്ങളിലൂടെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു യുദ്ധം ഈ കാലഘട്ടത്തിൽ ആർക്കും സഹിക്കാൻ പറ്റിയതല്ല. മറിച്ച് യുദ്ധം നടന്നാൽ തന്നെ അവിടെ കൊല്ലപ്പെടുന്നവർ എന്ത് തെറ്റാണ് ചെയ്തത്, എന്ത് തെറ്റാണ് ചെയ്തത്? അതുകൊണ്ട് തന്നെ അവരവരുടെ ഈഗോ കാണിക്കുവാൻ വേണ്ടിയുള്ള യുദ്ധതന്ത്രങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. ഈ ഒരു വിഷയത്തിൽ ആദ്യമായി ടെഹ്റാനെ ആക്രമിച്ചത് ഇസ്രായേൽ എന്ന ഭീകരരാഷ്ട്രമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിലും ഇസ്രായേലിനെതിരാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇസ്ലാമികമായ ഒരു കൂട്ടിക്കെട്ടൽ ആ രാജ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നത് അത് അനീതിയാകും എന്നതുകൂടി കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കണം എന്നതുകൊണ്ടാണ് ആ കാര്യം നമ്മളിവിടെ പരാമർശിക്കാൻ കാരണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കീഴൊതുങ്ങുന്ന മുസ്ലിമീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ, ഭയഭക്തിയുള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വ